എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ക്യൂബയിൽ നിന്ന് വന്ന് നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഫിഞ്ചസ് വളർത്തുന്ന ആൾക്കാരുടെ ഹൃദയത്തിൽ വളരെ വലിയൊരു സ്ഥാനം നേടിയെടുത്തൊരു വെറൈറ്റി ഫിഞ്ചസിനായിട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ക്യൂബയിൽ നിന്ന് വന്ന കാരണം കൊണ്ട് തന്നെ അതിൻ്റെ പേര് ഭയങ്കര സാമ്യമാണ്, ക്യൂബൻ ഫിഞ്ച് എന്ന് പറയുന്നൊരു വെറൈറ്റി. ആ ഒരു ബേഡിനെയാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ഫുൾ ഫാമിലിയാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ അച്ഛനമ്മ മക്കൾ അടക്കമുള്ള വലിയൊരു ഫാമിലിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് പരിചയപ്പെടുത്താൻ പോണേ. നമ്മളെ കയ്യിലത് ബ്രീഡായിട്ടിരിക്കുന്ന ഒരു ബ്രീഡിങ് സ്റ്റോക്കിൻ്റെ കുട്ടികളടക്കം വളരെ രസകരമായിട്ടുള്ള ആ കുട്ടികളെയും അച്ഛനമ്മേനെയും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഇതിൽ പരിചയപ്പെടുത്തി തരാം. ഈ ബേഡിനെ കുറിച്ചുള്ള ഫുൾ കാര്യങ്ങൾ, എങ്ങനെ ബ്രീഡാക്കാം, എന്താണ് ഇതിൻ്റെ ഡയറ്റ്, എങ്ങനെയുള്ള കേജുകളിലാണ് ഇവർ ബ്രീഡിങ് ആവുക, ഇങ്ങനെയുള്ള ഫുൾ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാൻ പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാനറി ബേഡുകൾ ഇതേട്ടാ നിങ്ങൾക്കായിട്ട് ഇതേ ഇരിക്കുന്നു. ഇഷ്ടം പോലെ എൻക്വയറിയാണ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാനറികളുടെ വെറൈറ്റികളാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പുറത്ത് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ വൈറ്റ്, ക്രസ്റ്റഡ്, ഗ്ലോസ്റ്റർ, ഇതേ ഇരിക്കുന്നു. വേറെ ഫേലോ റെഡ് I ആയിട്ടുള്ള കാനറീസ് വരെ നമ്മുടെ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡിയൻ ഫിഞ്ചസിന് ഓണക്കാലത്ത് കൊടുത്ത സ്റ്റോക്ക് അതിൻ്റെ ഓഫർ നമ്മൾ ഈ മാസം ഒക്ടോബർ 10-ാം തീയതി വരെ വേണ്ടി നമ്മൾ നീട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ക്യൂബൻ ഫിഞ്ചിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ക്യൂബൻ ഫിഞ്ച് അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി ബേർഡ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ വളരെ റെയർ ആയിട്ടുള്ള ഒരു ബ്രീഡാണ്, പ്രീമിയം ബേഡാണ്. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ മുകളിൽ വില വരുന്ന ഒരു വെറൈറ്റി ബേഡാണ്. ഞാൻ വില പറയാൻ കാരണം വെച്ചാൽ അത്രയും വിലയുള്ള വളരെ ചെറിയ ബേഡാണ്. ഫിഞ്ചസ് വെറൈറ്റികളിൽ സൈസ് കൊണ്ട് വളരെ ചെറിയ ബേഡാണ്, പക്ഷേ ഭയങ്കര റെയറാണ്. ബ്രീഡിങ്ങും കുറച്ച് ടഫായിട്ടുള്ള ബേഡാണ്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്. അതായത് ഇപ്പം ഈ കൂട്ടിൽ ഇപ്പോൾ ഏകദേശം 6ഓളം ബേഡ് കിടക്കുന്നുണ്ട്, 5-6 ബേഡ് ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്. അച്ഛനമ്മ മക്കളായതുകൊണ്ടാണ് അങ്ങനെ ഒരുമിച്ച് കിടക്കുന്നത്. അതും വെറും 2 മാസക്കാലം അല്ലെങ്കിൽ ഒരു 3 മാസക്കാലം മാക്സിമം ഇവർ കിടക്കുന്നുള്ളൂ ഇങ്ങനെ. അല്ലാത്ത പക്ഷം കുട്ടികളെ മുഴുവൻ മാറ്റി പേരൻസ് മാത്രമായിട്ട് ഒരു ഏരിയയിൽ കിടക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭയങ്കര അഗ്രഷനാണ്. അഗ്രഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ബേഡുകളോടല്ല അതിൻ്റെ അഗ്രഷൻ വരിക, സ്വന്തം ബേഡുകളോട്. അതായത് ഇവരുടെ തന്നെ മറ്റൊരു പെയർ അവർ വളർന്ന ഏരിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഇവർ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും. അതായത് ഒരേ വെറൈറ്റി ബേഡ് 2 പേരുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർ തമ്മിൽ സർവൈവ് ആയി പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേഡുകൾ തന്നെ ഏവിയറിയിലാണെങ്കിലും കൂടുകളിലാണെങ്കിലും ഒറ്റ പെയറായിട്ട് കീപ്പ് ചെയ്യാണ് ഇതിൻ്റെ ജീവനും ബ്രീഡിങ്ങിനും ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റേത് വെറൈറ്റി ബേഡിൻ്റെ ഒപ്പം ഇത് കിടക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി പെയർ വന്നു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വളരെയധികം മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചിട്ട് ബ്രീഡാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിപ്പോൾ നമ്മളായാലും 3-4 നമ്മുടെ പേര് കീപ്പ് ചെയ്യണതൊക്കെ പല പല കേജുകളിലായിട്ടാണ് ഇതിനെ ബ്രീഡിങ് കിട്ടുന്നത്. കുട്ടികളെ തന്നെ ഒരു 2, 2.5, 3 മാസക്കാലം മാത്രമാണ് ഇവർ കൂടെ നിർത്തുകയുള്ളൂ. അത് കഴിഞ്ഞാൽ കുട്ടികളെ ഇവർ ആക്രമിക്കും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ നമ്മൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കുട്ടികളെ മാറ്റും നമ്മൾ. ഈ ക്യൂബൻ ഫിഞ്ചുകളുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 6 വർഷക്കാലമാണ്. അതിൽ തന്നെ ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായം മുതലാണ് ഇവരുടെ ഏറ്റവും നല്ല ബ്രീഡിങ് ടൈം. 1.5 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെയുള്ള സമയത്താണ് ഏറ്റവും നന്നായിട്ട് ബ്രീഡാവുക അവർ. അതാണ് ഇവരുടെ ബ്രീഡിങ് സമയം വരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ലൈഫ് സ്പാനും വരുന്നത് മെയിനായിട്ട് അങ്ങനെയാണ് വരുന്നത്. പിന്നെ വിഷ്വലി മെയിൽ ഫീമെയിൽ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റ് വെറൈറ്റി ഏത് വേണമായാലും പല വെറൈറ്റികളിൽ ആണും പെണ്ണും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റാത്തത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇതുപോലത്തെ റെയർ വെറൈറ്റി ബേർഡാകുമ്പോൾ അതിൻ്റെ ഒരു പെയർ മിസ്സായി കഴിഞ്ഞാൽ അത് തിരിച്ചറിഞ്ഞ് DNA അടിച്ച് വരുമ്പോഴേക്കും സമയം കുറേ എടുക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇപ്പോൾ വിഷ്വലി കണ്ടറിയാവുന്ന കാരണം കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ പെയറുകളെ കണ്ടെത്താനും കീപ്പ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ബ്രീഡിങ്ങിന് ഇടാനൊക്കെ ഈസിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. വിഷ്വലി കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു കളർ പാറ്റേൺ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിന് വളരെ രസകരമായിട്ടുള്ളൊരു കളറിങ്ങാണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ കളർ കയറിയിട്ടൊരു ഭയങ്കര ഡാർക്ക് ഗ്രീനാണ് അതിൻ്റെ ബോഡി കളർ വരുന്നത്. അതുപോലെ ഫേസിൽ മെയിൽ ബേർഡാണ് ഏറ്റവും നല്ല ഭംഗി കാണാൻ ഇവരുടെ. ആ മെയിൽ ബേർഡിൻ്റെ കഴുത്തിൻ്റെ താഴെയായിട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളർ, ഫേസ് വളരെ അധികം ഡാർക്ക് ബ്ലാക്ക് കളർ, ഇങ്ങനെയാണ് അതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. ഞാനത് പിടിച്ച് കാണിച്ചു തരാൻ പോട്ടാ. പിന്നെ ഈ ബേർഡിൻ്റെ പ്രത്യേകത ഇവർ ഭയങ്കര ഫാസ്റ്റാണ്. നമുക്കിങ്ങനെ ഇവരെ വെറുതെ എപ്പോഴും ഫ്രീ ആയിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. എപ്പോഴും നന്നായി പറന്ന് ആക്റ്റീവായി നിൽക്കുന്ന ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പിടിക്കാന്ന് പറയുന്നത് കുറച്ച് പാടാണ് വലിയ ഏവിയറികളാണെങ്കിൽ. ഇപ്പോൾ ഈ കേജിൽ തന്നെ ഇവർക്ക് പിടിക്കാൻ, നമ്മൾ വിചാരിച്ച ബേർഡിനെ പിടിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയാണ്. ഞാൻ അതിൻ്റെ മെയിൽ ബേർഡിനെ പിടിച്ച് കാണിക്കാം കേട്ടോ. മെയിൽ ബേർഡ് അതുപോലെ ഫീമെയിൽ ബേർഡിനെ ഒരുമിച്ച് കാണിച്ചു തരാം. ഇതിൽ കുട്ടികൾ കളറിങ് ആവണുള്ളൂ, അഡൾട്ട് ആയിട്ടില്ല. അപ്പോൾ എല്ലാ കുട്ടികളും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുന്നത് ഇപ്പോൾ നിലവിൽ. ഫീമെയിൽ ബേർഡും കുട്ടികളും ഏകദേശം ഒരേപോലെയായിട്ടാണ് കണ്ടാൽ തോന്നുക. അത് ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ കുട്ടികളും ഫീമെയിൽ ബേർഡും തമ്മിൽ കേട്ടോ. അത് കളറാകുമ്പോഴാണ് അതിൻ്റെ മാറ്റം അറിയുക. കൂടുതലും ഈ പ്രാവശ്യത്തെ നമ്മുടെ ബാച്ചിൽ ഒരു ലോട്ടറി എന്ന് പറയാനായിട്ട് ഫീമെയിൽ കുട്ടികളാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫീമെയിൽസ് പൊതുവെ ഇവരുടെ കുറവുണ്ടാവാറുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ ബാച്ചിൽ ഒരു 4-5 പീസോളം ഫീമെയിൽസ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. കണ്ടിട്ട് 1-2 മെയിലുകൾ ഉണ്ടാവുള്ളൂ. മെയിലുകൾ നമ്മളൊരു വേറെ ഉണ്ട്, മുമ്പത്തെ ബാച്ചിൽ മെയിലുകൾ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് മെയിലുകളുണ്ട്. അപ്പോൾ അതെ, ക്യൂബൻ ഫിഞ്ചിനെ ഞാൻ കയ്യിലെടുത്തിരിക്കുകയാണ് കേട്ടോ. ദേ ഇതിൻ്റെ മെയിൽ ബേർഡാണ് കണ്ടോ. അതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അതിൻ്റെ ഫേസിലെ കളർ കണ്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക്, ചെസ്റ്റിന് താഴെ നല്ല ബ്ലാക്ക്, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇടയിലായിട്ട് യെല്ലോ കളർ കയറിയിട്ട് ആ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അതിൻ്റെ പുറം വശം. ഇതേ കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീനാണ് അതിൻ്റെ പുറം വശം വരുന്നത്. വൈറ്റ് അടിയിൽ വൈറ്റ് ഗ്രേ കളർ കയറി അടിവശം തന്നെ. അതിന് ഫീമെയിൽ ബേർഡിനെ വേണമെങ്കിൽ പിടിച്ചാൽ ചേട്ടാ, നേരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പറ്റും മെയിൽ ഫീമെയിൽ.
ചെറിയ ബേഡാണ്, കയ്യെ പിടിക്കാനുള്ള സാധനമില്ല. അത് കാരണം കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ കൈൻ്റെ ഇടയിൽ കൂടെ ഉരിപ്പ് ഊരി അല്ലേ. നോക്കിയേ, ഒറ്റ ഉടത്തിൽ കണ്ടറിയാൻ പറ്റില്ലേ? ഫീമെയിൽ ബേഡിനെ ഇതുപോലെ തന്നെ ആ മുഖത്ത് അത്രയും ബ്ലാക്ക് കളർ വരുന്നില്ല, അതുപോലെ തന്നെ ആ യെല്ലോ കളർ വരുന്നില്ല, ഗ്രീനിഷ് ഷെയ്ഡ് വരുന്നില്ല. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റയർലി ഭയങ്കര ഡിഫറെൻ്റ് ആണ് മെയിൽ ഫീമെയിൽ തമ്മിൽ. ഒറ്റ നോട്ടത്തിൽ കണ്ടറിയാൻ പറ്റും. ഇതിപ്പോൾ എങ്ങനെ പോയാലും 2.5-3 വയസ്സ് പ്രായമുള്ള ബേഡാട്ടോ നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ ഒരുപാട് വട്ടം ബ്രീഡായിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് നമ്മൾ മറ്റു ബേഡയ്ക്ക് ബേഡ് പോലെ തന്നെ ഇവർ എന്താ പറയുക, വർഷത്തിൽ 3 വട്ടം ക്ലച്ച് കിട്ടുക എന്നുള്ള പരിപാടിയൊന്നും ഇവർക്ക് നടക്കില്ല. ഇവർക്ക് അങ്ങനെ എളുപ്പമല്ല അങ്ങനെ ആയി കിട്ടാൻ. അതായത് 2 വട്ടമൊക്കെ നമുക്ക് വർഷത്തിൽ ഇവരെ നല്ല രീതിയിൽ ക്ലച്ച് എടുക്കാൻ പറ്റും. മാക്സിമം ഒരു 4 മുതൽ 5 എഗ് വരെയാണ് മാക്സിമം ചെയ്യാറുള്ളൂ. ഒരു 3 മുതൽ 5 എഗ് വരെ മാക്സിമം. അത് നല്ല രീതിയിൽ ഇൻക്യുബേറ്റ് ചെയ്ത് അവർ തന്നെ കുഞ്ഞുങ്ങളെ ഇറക്കാറുണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്ക് ഉള്ളിക്കിടുകയാണ്. പിന്നെ ഇവർക്ക് സാധാരണ ഫിഞ്ചസുകളെ പോലെ തന്നെ ഒരു 12 ദിവസം കൊണ്ട് തന്നെ എഗ്ഗ് ഹാച്ചായി ഒരു 20-21 ദിവസം കൊണ്ട് കുട്ടികൾ നെസ്റ്റ് ഔട്ടായിട്ട് ഒരു 2 മാസം ആകുമ്പോഴേക്കും ഫുള്ളായിട്ട് അവർ സെൽഫ് ഫീഡിങ് ആയി കാര്യങ്ങളായി മാറി നിൽക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് ഇവരെ മദേഴ്സിനെയും പേരൻസിനെയും ചിക്സിനെയും മാറ്റി നമ്മൾ പാർപ്പിക്കുന്നത്. അതിനുശേഷം പിന്നീട് പേരൻസ് ബ്രീഡിങ്ങിലേക്ക് വരാനായിട്ടാണ് അങ്ങനെ മാറ്റിയിടുമ്പോഴുള്ളൊരു ഗുണം. പെട്ടെന്ന് ബ്രീഡിങ്ങിലേക്ക് വരും. അല്ലാത്ത പക്ഷം പിന്നൊരു ഇഷ്യൂ എന്ന് പറയുന്നത് കുട്ടികളെ തന്നെ മെയിൽ ബേർഡ് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത, മെയിലും ഫീമെയിലും അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർ അതിനെ അങ്ങനെ നമ്മൾ ഒരിക്കലും കീപ്പ് ചെയ്യാറില്ല, സെപ്പറേറ്റ് ആക്കി കീപ്പ് ചെയ്യുക ചെയ്യുക. ഈ കുട്ടികളായാൽ തന്നെ ഒരു 6 മാസക്കാലം മാത്രമാണ്, അല്ലെങ്കിൽ 6-7 മാസം മാത്രമാണ് ഒരുമിച്ച് കിടക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിലും ഫൈറ്റ് ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ പതിയെ പതിയെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി മാറ്റി മാറ്റി കീപ്പ് ചെയ്യാണ് ചെയ്യാറ്. സാധാരണയായിട്ട് ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ നോർമൽ കൊടുക്കുന്ന ഫിഞ്ചസുകളുടെ സീഡ് മിക്സ്, തെന, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഇവർ ഗ്രാസ് പ്ലേസുകൾ, അതായത് പുല്ല് പ്രദേശങ്ങളിൽ വളർന്നാൻ താല്പര്യപ്പെടുന്ന വീടുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ ലൈവായിട്ടുള്ള കതിര് പോലത്തെ, അതായത് തെനയുടെ കതിര്, അതുപോലെ തന്നെ ഫ്രഷ് ഇലകൾ, പുല്ലുകൾ കൊടുത്താൽ അത് നന്നായി കഴിക്കും. അത് ഭക്ഷ്യയോഗമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ പറമ്പുകളിൽ കാണുന്നത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കഴിക്കും ഇവർ. അതുപോലെ തന്നെ സ്പ്രൗട്ട് നന്നായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വീടാണ്. നന്നായിട്ട് ചെറുപയറൊക്കെ മുളപ്പിച്ച് കഴിഞ്ഞാൽ അത് നന്നായി കഴിക്കും. ലൈവ് ഫുഡ്, ഇത് നമ്മുടെ മീൽ വോംസ്, കോമൺലി നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് മീൽ വോംസ് ആണ്. അതുപോലെ നമുക്ക് ചെതൽ കൊടുക്കാം. ഇത് രണ്ടുമാണ് മെയിനായിട്ട് ഇവർക്ക് പിന്നെ കൊടുക്കാൻ പറ്റിയ ലൈവായിട്ടുള്ള ഫീഡുകൾ വരുന്നത് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് കഴിക്കും ഇവർ. പിന്നെ സോഫ്റ്റ് ഫുഡ്, എഗ് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ട് അത് മൊത്തം കഴിക്കും. നമ്മൾ കൊടുത്ത ഒരു ക്വാണ്ടിറ്റി, അവർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി നന്നായിട്ട് ഫുള്ള് കഴിക്കുന്നുള്ളതാണ് വേറെ ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളത്. നന്നായി കഴിക്കും. കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ എഗ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് പുറത്തിറക്കാറുണ്ട്. പിന്നെ ഇവരുടെ ബ്രീഡിംഗ് എന്ന് പറയുന്നത് ഇവർ സ്വന്തമായിട്ട് നെസ്റ്റിംഗ് ചെയ്തിട്ട് ബ്രീഡാവുന്നതാണ്. അതായത് ഞാൻ മുമ്പും പല ബേഡുകളെയും കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ഇവർ സ്വന്തമായിട്ട് നമ്മുടെ പ്ലാന്റ്സ് വെച്ച് കൊടുക്കുമ്പോൾ, അതുപോലെ ബോക്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ ആ ബോക്സിൻ്റെ ഉള്ളിൽ പോയി നെസ്റ്റ് ചെയ്യാതെ അതിൻ്റെ മുകളിൽ പോയിട്ട് അവർക്ക് ഒതുങ്ങിയ ചെറിയ സ്പേസിൽ അവർ ഇത്തിരി ഇരുട്ടുള്ള ഭാഗത്തൊക്കെ നോക്കിയിട്ട് അവർ നെസ്റ്റിംഗ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ബേഡുകളും അവർക്ക് സ്വന്തമായിട്ട് നെസ്റ്റിംഗ് ചെയ്ത് ബ്രീഡാവാനാണ് താല്പര്യം. അത് നമ്മുടെ ഈ ക്രിസ്മസ് ട്രീസൊക്കെയാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നോർമലായിട്ട് കിട്ടുന്ന സാധാരണ പ്ലാന്റ്സുകൾ, ഒറിജിനൽ പ്ലാന്റ്സുകൾ വെച്ച് കൊടുത്ത് അങ്ങനെ ചെയ്യണം. അതെല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പുറത്തുള്ള വലിയ വലിയ ഇവരുകൾ ചെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനെ നമുക്ക് ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം പ്ലാസ്റ്റിക് പ്ലാന്റുകളിൽ ക്രിസ്മസ് ട്രീ, അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ നോർമലി വെക്കുന്ന പ്ലാന്റ്സുകളിലൊക്കെയാണ് ഇവർ അത് അവർ തന്നെ ഒരു ചെറിയ മൂലയ്ക്ക് അല്ലെങ്കിൽ അവർ ചെറിയ ഗ്യാപ്പുകൾ നോക്കിയിട്ട് അവർ നല്ല ഡാർക്കായിട്ടുള്ള നെസ്റ്റുകൾ തന്നെ നമ്മുടെ ചകിരിനാരും പുല്ലിൻ്റെ നാരും നമ്മൾ ഫീഡ് ചെയ്യാൻ കൊടുക്കുന്ന പുല്ലൊക്കെ അതൊക്കെ എടുത്തുകൊണ്ട് കൂട് കൂട്ടി അവർ അങ്ങനെ ബ്രീഡാവുകയാണ് ചെയ്യാറ്. പൊതുവെ ഡിസ്റ്റർബൻസ് ഇവർക്ക് ആ സമയങ്ങളിൽ വരാൻ പാടില്ല. മറ്റു ഫിഞ്ചസുകൾക്ക് അങ്ങനെ തന്നെയാണ്. എന്നാലും ഇവർക്ക് കുറച്ചുകൂടി കൂടുതൽ നമ്മൾ അതിനുള്ളിൽ പോയി കൈയിട്ട് നോക്കുക, അല്ലെങ്കിൽ മുട്ട എടുക്കാൻ പോയി നോക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവർക്ക് തീരെ പറ്റില്ല. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഫോസ്റ്ററിങ് ചെയ്യാന്ന് പറയുന്നത് വലിയ പാടാണ്. കാരണം ചെറിയ കൊക്കാണ് ഇവരുടെ. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് വളരെ ചെറിയ കൊക്കാണ് ഇവരുടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബംഗാളി ഫിഞ്ചസൊക്കെ അതിനെ കുട്ടികളെ അല്ലെങ്കിൽ മുട്ട വെച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഫീഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പാരന്റ് റൈസ് ആയിട്ട് തന്നെയാണ് ഇവർ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നത്തിന് ഇവർക്ക് നമ്മൾ സാധാരണ പിള്ളേർക്ക് ഇടുന്ന പോലെ ക്ലോസ് റിങ് ഇട്ടിട്ടൊക്കെ ഇവരെന്നെ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പലരും വിചാരിക്കും ഇവരെന്ത് ഈ വീടിന് റിങ് ഇടാൻ ചെയ്യാത്തതെന്ന്, റിങ് ഇടാൻ എന്താ പറ്റാത്തതെന്ന്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ബേഡാന്നുള്ള ചിന്താഗതി വരും. പക്ഷേ ഈ വാക്സിബിൽ വെറൈറ്റി ബേഡുകൾ, അതുപോലെ ഈ ഇങ്ങനത്തെ കാറ്റഗറി റയർ ബേഡുകൾക്കൊക്കെ അവരൊന്നും ബ്രീഡായി കിട്ടാൻ തന്നെ വലിയ പാടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ റിങ് ഇടാനായിട്ട് കുഞ്ഞുങ്ങളെ പോയി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പാരൻസ് ആ കുട്ടികളെ നോക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ ഒരു നെസ്റ്റ് ഔട്ടായിട്ട് കട്ടറിങ് ഇട്ട് കൊടുത്തിട്ട് വേണം പിന്നെ ലൈനേജ് മാറ്റണ കാര്യങ്ങളായാലും DNAയുടെ കേസുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ചെയ്യാറ്. അതാണ് ഇവർക്ക് ക്ലോസ് റിങ് ഇട്ട് കൊടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാന്ന് പറയുന്നത്. പിന്നെ ചില പാരൻസിന് കുഴപ്പമുണ്ടാവില്ല, ആ പാരൻസിന് നമ്മൾ കണ്ടെത്തി അവരെ നമ്മൾ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്. പക്ഷെ എല്ലാ പാരൻസും ഒരുപോലെ ആവണമെന്നില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ പറഞ്ഞത് കേട്ടോ. ഇനി ഈ ക്യൂബൻ ഫിഞ്ചിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളൊരു ബേഡാണ് കേട്ടോ. സാധാരണ അസുഖങ്ങളൊന്നും മൈറ്റ്സിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ വരയുടെ അസുഖങ്ങളോ അതൊന്നും വളരെ റയറായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതന്നെ നിലവിൽ തന്നെ മറ്റ് ഇപ്പോൾ നമ്മൾ നോർമൽ കാണുന്ന ഫിഞ്ചസുകളെ അപേക്ഷിച്ച് ഇവർക്ക് നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നോർമലി കാണുന്നൊരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എഗ് ബൈൻഡ് ആവുക, അതായത് ഫീമെയിൽ ബേഡിന് മുട്ട തിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ അത് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അതുണ്ടാവാന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ ഓവർ ഫാറ്റ് ആയിട്ടിരിക്കുന്ന ബേഡായതുകൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എഗ്ഗ് പ്രൊഡ്യൂസ് ആവാത്തതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മൂലം ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇല്ല ഫീമെയിൽ ബേഡിനെ കൂടുതൽ ലോസായി പോകാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഫീമെയിൽ ബേഡ് പല സമയങ്ങളിലും റയറായിട്ട് വരുന്നത്. അങ്ങനെ ഫീമെയിൽ ബേഡ് കുറവുണ്ടാവാറ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത് ഫീമെയിൽ ബേഡാണെന്നുള്ളതാണ് വലിയൊരു സന്തോഷപരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. നമ്മുടെ മെയിലുകൾ കഴിഞ്ഞ ബാച്ചിലത്തെ മെയിലുകളുണ്ട്. അപ്പോൾ നമ്മുടെ പേരുകളുണ്ട്, ആ പേരുകളെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി നല്ല രീതിയിൽ ഒരു 3-4 പേർ നമ്മുടെ ഉണ്ട്. ഒരു 10 പേരെന്ന റേഞ്ചിൽ നമ്മൾ സ്വന്തമായിട്ട് കീപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ചുവട് വെക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യം നമ്മുടെ ബാച്ച് കുട്ടികൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഫിഞ്ചസ് വളർത്തുന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ക്യൂബൻ ഫിഞ്ചസിനെ കുറിച്ചുള്ള കോമൺ ആയിട്ടുള്ള ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന രീതികൾ. പിന്നെ ഇതിൻ്റെ ഹൈ പ്രൈസാണ് വരുന്നത്. അതിന് കാരണം റയറാണ്, അവൈലബിലിറ്റി വളരെ കുറവാണ്. കേരളത്തിൽ തന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം നമ്മുടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബ്രീഡായിട്ട് കണ്ടിട്ടുള്ളൂ. വേറെ ആരെങ്കിലും ബ്രീഡായിട്ട് കാര്യങ്ങളൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്, പക്ഷേ ബ്രീഡായിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, നമ്മളറിഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ബ്രീഡായി കുഞ്ഞുങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇമ്പോർട്ട് പുറത്തുനിന്ന് പിള്ളേരൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷേ ആരും ഇതുവരെ റിസൾട്ട് ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല. നമ്മുടെ കയ്യിൽ കുട്ടികളും അച്ഛനും അമ്മയും മക്കളടക്കമുള്ള വൻ ഫാമിലികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്യൂബിൻ്റെ വിശേഷം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഏറ്റവും സുന്ദരന്മാരായിട്ടുള്ള ഫിഞ്ചസുകളായിട്ടുള്ള ഗോൾഡിയൻ ഫിഞ്ചസുകളുടെ യെല്ലോയും ഗ്രീനുമായിട്ടുള്ള വെറൈറ്റികൾ, അതുപോലെ ബ്ലൂവും നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതായത് ഓണത്തിന് നമ്മൾ ഇട്ട ഓഫർ ഇട്ട കംപ്ലീറ്റ് ബേർഡും പോയിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പലർക്കും ബേർഡ് കിട്ടിയില്ല എന്നുള്ള വിഷമം പലരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ കുറച്ച് പേർക്ക് നമ്മുടെ ഈ ഓണത്തിൻ്റെ വലിയൊരു ചിലവിൻ്റെ സമയത്ത് ബേർഡുകളെ കളക്ട് ചെയ്യാൻ ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ മാസം ഒക്ടോബർ മാസം 10-ാം തീയതി വരെ ഈ ഓഫർ നിലനിർത്താൻ പോവാണ് കേട്ടോ. അതായത് ആൾക്കാർക്ക് ശമ്പളം കിട്ടി പൈസ കയ്യിൽ വരുന്ന സമയത്ത് ബേർഡ് എടുക്കാനായിട്ട് കുറേ പേര് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ബേർഡുകളെ കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ യെല്ലോയും ബ്ലൂവും ഗ്രീനും ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു 50 പേർ ഞാനിപ്പോൾ ഇവിടെ നിലവിലെത്തിയിട്ടുണ്ട്. 50-ന് മുകളിൽ പേരുണ്ട് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഓഫർ ഈ ഒക്ടോബർ 10-ാം തീയതി വരെ നിലനിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ കുറച്ച് ബേർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ബേർഡിനെ കളക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഓഫർ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 പേർ ഗ്രീൻ ഗോൾഡ് എടുക്കുമ്പോൾ ഒരു പേർ ഗ്രീൻ ഗോൾഡിയും ഫ്രീ. അതുപോലെ തന്നെ യെല്ലോ, ഗ്രീൻ, ബ്ലൂ അങ്ങനെ 3 വെറൈറ്റി ബേർഡ് ഒന്നിച്ചെടുക്കുമ്പോൾ ഒരു പേർ ഗ്രീൻ ഗോൾഡിയും ഫ്രീ. അങ്ങനെ 2 ഓഫറാണ് നമ്മൾ, കോംബോ ഓഫറാണ് നമ്മൾ ഇട്ടിരുന്നത്. ആ ഓഫർ ഈ വരുന്ന ഒക്ടോബർ 10-ാം തീയതി വരെ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. മറ്റ് വെറൈറ്റി ബേർഡുകളുമായിട്ട് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
Okay, I'm rolling. I'm riding.